രാധമ്മയ്ക്കും ബാലകൃഷ്ണനും രാജസ്ഥാനിലെ ജാലോർ ജില്ലയിലുള്ള ബിഡ്മാളിലാണ് ജോലി. രാധമ്മ അവിടുത്തെ രാജസ്ഥാൻ സർക്കാരിലെ ഹോസ്പിറ്റലിൽ എ എൻ എം ആയിട്ടാണ് ജോലി ചെയ്യുന്നത്. ബാലകൃഷ്ണനാകട്ടെ അവിടുത്തെ ഇലക്ട്രിസിറ്റി ബോർഡിലെ ജോലിക്കാരനാണ്. അപ്പം രണ്ടുപേർക്കും തരക്കേടില്ലാത്ത ശമ്പളങ്ങളൊക്കെയുണ്ട്. രണ്ട് ഇരുപത് വർഷത്തോളമായിട്ട് അവർ ജോലി ചെയ്യുകയാണ് അവിടെ. അവർക്കൊരു മകളുമുണ്ട്, മണിക്കുട്ടി. മകൾക്ക് രണ്ട് എട്ടോ ഒൻപതോ വയസ്സേ ഉള്ളൂ. അപ്പോൾ ഈ രാധമ്മയ്ക്കും ബാലകൃഷ്ണനും ആഗ്രഹമുണ്ട് രാജസ്ഥാനിൽ തന്നെ ഒരു വീട് വാങ്ങി അവിടെ താമസിക്കണം എന്നുള്ളതൊരാഗ്രഹമുണ്ട്. കാരണം രാജസ്ഥാനിലുള്ളവരൊക്കെയും തങ്ങളുടെ സമ്പാദ്യങ്ങളൊക്കെ സ്വരുക്കൂട്ടി വെച്ച് വീട് വാങ്ങിച്ച് ആ വീട്ടിൽ താമസിക്കുന്നു. കാരണം വാടക വളരെ കൂടുതലാണ് രാജസ്ഥാനിൽ. ജാലോർ ജില്ലയിലെ ബിൺമാളിൽ ബിൺമാളിലൊക്കെ എന്ന് പറഞ്ഞാൽ മലയാളികൾ വളരെ കുറവാണ്. ഇവരുടെ ചുരുക്കം കുറച്ച് പേര് മാത്രമേ ഈ ബിൺമാളിലുള്ളൂ. അങ്ങനെ രാധമ്മയും ബാലകൃഷ്ണനും തീരുമാനിച്ചു, ബാലകൃഷ്ണൻ്റെ വീതം നാട്ടിലുണ്ടല്ലോ, അപ്പം നാട്ടിൽ വന്നിട്ട് ആ വീതവും കൊടുത്ത് തന്നെയല്ല അവിടെ കുറച്ച് സ്വർണം ബാങ്കിൽ ലോക്കറിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ അതൊക്കെ കൂടി തങ്ങൾക്ക് ഈ രാജസ്ഥാനിൽ വന്നിട്ട് അതെല്ലാം സ്വരു കൂട്ടിച്ചുകൊണ്ട് ആ സ്വർണം എടുത്ത് ആ ബാലകൃഷ്ണൻ്റെ പേരിലുള്ള ആ വീതവും കൊടുത്താൽ ഇവിടെ വന്ന് സുഖമായിട്ട് നല്ലൊരു വീട് നല്ലൊരു വീട് വാങ്ങിക്കാമെന്നുള്ള ചിന്തയാലാണ് അവർ നാട്ടിലേക്ക് മടങ്ങി വന്നത്. അവധിക്ക് നാട്ടിൽ വന്നു. തന്നെയല്ല കുറച്ച് ദിവസം രണ്ട് ഒരു മാസക്കാലം അവർ അവധി എടുത്തുകൊണ്ടാണ് വന്നത്. അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ കുറച്ച് ദിവസം നിൽക്കണം. അത് കഴിഞ്ഞിട്ട് അതിനോടകമായിട്ട് ആ വസ്തു വിൽക്കണം. വിറ്റ് കഴിഞ്ഞ് ബാങ്കിൽ ലോക്കറിലിരിക്കുന്ന സ്വർണ്ണങ്ങളൊക്കെ എടുത്തുകൊണ്ട് രാജസ്ഥാനിലേക്ക് മടങ്ങിപ്പോയിട്ട് തങ്ങൾക്ക് ഒരു വീട് സ്വന്തമാക്കണം. അതവരുടെ വലിയൊരു ആഗ്രഹമാണ്, ഒരു വീട് സ്വന്തമാക്കുക എന്നുള്ളത്. കുറച്ച് നാളായിട്ട് അവർ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അവിടെയൊക്കെ നല്ല വാടക കൊടുക്കണം, എങ്കിലേ താമസിക്കുവാൻ പറ്റുകയുള്ളൂ. അങ്ങനെ അവർ നാട്ടിൽ വന്ന് അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് വന്നു. കാരണം ഏതാണ്ട് രണ്ട് മൂന്ന് വർഷത്തോട് കൂടി ഇരിക്കുമ്പോഴാണ് അവർ വന്നത്. അച്ഛനും അമ്മയ്ക്കും വളരെ സന്തോഷമായി. രണ്ട് മുപ്പത് ദിവസക്കാലം അച്ഛൻ്റെ അമ്മയുടെ കൂടെ സന്തോഷമായിട്ട് കഴിയാം എന്നുള്ള ചിന്തയാൽ അവർ വന്നു. വന്നതിന് പിറ്റേ ദിവസം തൊട്ട് ബാലകൃഷ്ണൻ ആ വസ്തു കൊടുക്കുവാൻ വേണ്ടി ഒരുങ്ങി. അങ്ങനെ പലരും വന്നു, വസ്തു നോക്കി കണ്ടു. അങ്ങനെ വസ്തു കച്ചവടമായി. അപ്പം വസ്തുവിൻ്റെ കാശ് ബാങ്കിൽ പോകുന്നതിന് മുമ്പായിട്ട് ബാങ്കിലിട്ടു. പോകുമ്പോൾ ബാങ്കിൽ നിന്ന് പൈസ എടുത്തിട്ട് പോകാം, സ്വർണ്ണങ്ങളൊക്കെ എടുത്തിട്ട് പോകാമല്ലോ എന്നുള്ളതായ കണക്കൂട്ടിൽ അവർ ഓരോ ദിവസവും ഇങ്ങനെ തള്ളി നീക്കിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ അവർക്ക് പോകേണ്ട, അവരുടെ അവധി കഴിഞ്ഞ് അവർക്ക് പോകേണ്ടതായ ആ ആ ദിവസം വന്നു. രാവിലെ തന്നെ മണിക്കുട്ടിയെയും ഒരുക്കി അച്ഛനോടെയും അമ്മയോടെയും യാത്ര പറഞ്ഞു. വളരെ കാരണം അച്ഛനോടും അമ്മയോടും അമ്മയുടെയും അടുത്ത് ഒരു മാസത്തോളം ഉണ്ടായിരുന്നല്ലോ, അതൊരു സന്തോഷമായിരുന്നു. ഇനിയും എന്നാണ് അച്ഛനെയും അമ്മയും കാണാൻ സാധിക്കുന്നത്? അതൊരു പ്രയാസമായി. എങ്കിലും ഞങ്ങൾക്ക് പോകാതിരിക്കാനൊക്കത്തില്ല, ഞങ്ങളുടെ ജോലിയോട് സംബന്ധിച്ച് പോകാതിരിക്കാനൊക്കത്തില്ല. അങ്ങനെ അവർ അവിടുന്ന് യാത്ര തിരിച്ചു. കാരണം അവർക്ക് പോകേണ്ടത് അഹമ്മദാബാദ് വഴിയാണ് പോകേണ്ടത്.
അഹമ്മദാബാദ് വഴി ഇവിടുന്ന് തിരുവല്ലയിൽ നിന്നുള്ള ആ ബസ്സിന് കയറി, ട്രെയിന് കയറിയിട്ട് അവർ എറണാകുളത്ത് ചെന്നു. എറണാകുളത്ത് നിന്നും അവിടുന്നാണ് അവർക്ക് വീണ്ടുമുള്ള ട്രെയിന് രാത്രി എട്ട് മണിക്ക്. അങ്ങനെ അവർ ട്രെയിനിൽ കയറി അവിടെ അഹമ്മദാബാദിലേക്കുള്ള യാത്രയാണ്. അഹമ്മദാബാദിൽ അത് മൂന്നാം പക്കമേ ചെല്ലുകയുള്ളൂ. വൈകിട്ട് ഏതാണ്ട് അഞ്ച് മണിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ബിൻമാളിലേക്ക് അവിടുന്ന് ആറ് അൻപതിന് ട്രെയിനുണ്ട്. ആ ട്രെയിന് പോയാൽ വെളുപ്പിനെ ബിൻമാളിലെ ഏഴ് അഞ്ച് മണിയാകുമ്പോൾ ബിൻമാളിൽ, വൈകിട്ട് ആറ് മണിക്ക് പോകുന്ന ട്രെയിന് വെളുപ്പിനെ അഞ്ച് മണിയാകുമ്പോൾ ബിൻമാളിൽ ചെല്ലും. അപ്പോൾ അങ്ങനെ കണക്ക് കൂട്ടിക്കൊണ്ടാണ് യാത്ര ചെയ്തത്. അങ്ങനെ അവർ അഹമ്മദാബാദിൽ ചെന്നു. അഹമ്മദാബാദിൽ ചെന്നതിന് ശേഷം അവർ ബിൻമാളിലേക്കുള്ള ട്രെയിന് വേണ്ടി, ആ ബിൻമാൾ ട്രെയിനെന്ന് പറഞ്ഞാൽ അത് ഗുജറാത്തിൽ നിന്ന് വന്നിട്ട് അത് ഡൽഹിയിലേക്ക് പോകുന്ന ട്രെയിനാണ്. ആ ട്രെയിനിൽ അവർ യാത്രയ്ക്ക് അവർ ട്രെയിനിൽ കയറി. അങ്ങനെ ആ രാത്രി എത്രയും പെട്ടെന്ന് തങ്ങളുടെ താമസ സ്ഥലത്ത് ചെന്നിട്ട് തങ്ങൾക്ക് ഉടൻ തന്നെ ഉടനെ തന്നെ വീടിൻ്റെ കാര്യങ്ങളൊക്കെയും ക്രമീകരിക്കാൻ എന്നുള്ള ചിന്ത കൊണ്ടാണ് അവർക്ക് രണ്ടുപേരുടെ മനസ്സിൽ ആ ചിന്തയാണ്. സ്വന്തമായിട്ട് അവിടെ ഒരു വീട് വാങ്ങുക എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷങ്ങൾ ഒത്തിരി മുടക്കണം. അപ്പം അതുകൊണ്ടാണ് നാട്ടിൽ വന്നിട്ട് തൻ്റെ ബാലകൃഷ്ണൻ്റെ വീതവും വിറ്റു, രാധമ്മയുടെ സ്വർണവും ബാങ്കിൽ ഇരുന്നതൊക്കെ എടുത്ത് എല്ലാം സ്വരു കൂട്ടിക്കൊണ്ടാണ് ഒരു യാത്ര തരുന്നത്. അവർ ബിൻമാളിലെ രാവിലെ വെളുപ്പിനെ അഞ്ച് മണിയായപ്പോൾ ബിൻമാളിൽ ട്രെയിൻ വന്നു. ആ ട്രെയിനിൽ ഇറങ്ങി ഇനി അവിടുന്ന് ഏതാണ്ട് ഒരു എട്ട് കിലോമീറ്ററോളം അവർക്ക് പോകണം. അവർ താമസിക്കുന്ന ഇടത്തേക്ക്, അവർ വാടകയ്ക്ക് താമസിക്കുന്ന ആ ബിൽഡിങ്ങിലേക്ക് ചെല്ലാൻ എട്ട് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അവർക്ക് അവിടുന്ന് പോകണമെങ്കിൽ അവിടുന്ന് ഈ റിക്ഷയുടെ സൗകര്യമേ ഉള്ളൂ. പെട്ടെന്ന് അങ്ങോട്ട് പോകാനുള്ള ബസ്സുകളോ മറ്റുള്ള സൗകര്യങ്ങളോ ഒന്നുമില്ല. അവർ റിക്ഷ, ഓട്ടോറിക്ഷ പിടിച്ചാണ് അങ്ങോട്ട് പോകുന്നത്. റിക്ഷയെന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ റിക്ഷ പോലല്ല, അതുകൊണ്ട് ഒരു റിക്ഷയിൽ തന്നെ ഏതാണ്ട് പത്ത് ഇരുപത് പേർക്കൊക്കെ കയറാവുന്ന റിക്ഷകളാണ് അവിടുത്തെ. അപ്പോൾ അവർ റിക്ഷയിൽ കയറി അവർ യാത്ര ആരംഭിച്ചു. റിക്ഷ മുന്നോട്ട് പോയി. റിക്ഷയിൽ ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് പേരുണ്ട്. അവർ യാത്ര ആരംഭിച്ച് കഴിഞ്ഞപ്പോൾ ഈ റിക്ഷയ്ക്ക് എന്തോ ഒരു പന്തികേട് പോലെ തോന്നി. എങ്കിലും അത് വഹിക്കാതെ റിക്ഷ മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. റിക്ഷ മുന്നോട്ട് പോയിക്കൊണ്ട് പെട്ടെന്ന് മുന്നിൽ കൂടെ വന്ന ഒരു ട്രക്ക് ആ റിക്ഷ ഇടിക്കുകയാണ്. ട്രക്ക് റിക്ഷ ഇടിച്ച് റിക്ഷ ആകെപ്പാടെ തകർന്ന് തരിപ്പണമായി പോയി. അതിലുണ്ടായിരുന്നതിൽ ഏതാണ്ട് പത്ത് പേരോളം അവ സ്തംഭ സ്ഥലത്ത് തന്നെ മരിച്ചു. ആ കൂട്ടത്തിൽ ഈ ബാലകൃഷ്ണനും രാധമ്മയും മണിക്കുട്ടിയും ഉണ്ടായിരുന്നു. വളരെ പ്രതീക്ഷയോടാണ് അവർ നാട്ടിൽ വന്ന് തങ്ങളുടെ സ്വത്തുക്കളും വിറ്റ് സ്വർണങ്ങളും എടുത്തുകൊണ്ട് ആ രാജസ്ഥാനിലേക്ക് മടങ്ങിപ്പോയത്. വളരെ ആഗ്രഹമായിരുന്നു ഒരു വീട്, സ്വന്തമായിട്ടൊരു വീട്ടിൽ താമസിക്കുക എന്നുള്ളത്. എന്നാൽ അവരുടെ ആഗ്രഹങ്ങൾ നടക്കാതെ അവരുടെ ജീവിതം, മുന്നോട്ടുള്ള ജീവിതം ഇടയ്ക്ക് വെച്ച് നിന്നു പോയൊരവസ്ഥ. ആ ജീവൻ, മൂന്ന് ജീവന് ആ നടു റോഡിൽ പൊരിഞ്ഞുപോയി.
മനുഷ്യൻ്റെ കണക്കൂട്ടലൊന്നും കാര്യങ്ങൾ നടക്കത്തില്ല. നമ്മൾ പലതും കണക്കൂട്ടുന്നു, തമ്പുരാൻ നമുക്ക് വേണ്ടി പലതും ഒരുക്കുന്നു. നമ്മുടെ ആഗ്രഹമല്ല, നമുക്ക് പലതിനും ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണല്ലോ രാധമ്മയും ബാലകൃഷ്ണനും അങ്ങനെ ഒരു ആഗ്രഹം, തങ്ങൾക്ക് അവിടെ ചെന്ന് സന്തോഷമായിട്ട് തങ്ങളുടെ ഭവനത്തിൽ താമസിക്കുന്ന ആഗ്രഹത്തോടാണല്ലോ ഇങ്ങനെയൊക്കെയും ചെയ്തത്. എന്നാൽ അവർക്ക് ചെന്ന് അവിടെ ചെന്ന് ആ വീട് വാങ്ങുവാനോ അവിടെ താമസ സ്ഥലത്ത് ചെല്ലുവാനോ അവർക്ക് കഴിഞ്ഞില്ല. ഇതൊരു വിധിയല്ലേ? ഇതാര് ചെയ്ത വിധിയാണ്? ഇതെന്തിൻ്റെ ശാപമാണ്? എങ്ങനെയാണ് ഈ ശാപം വന്നത്? ഈ വിധി എങ്ങനെ വന്നു? തമ്പുരാൻ നമുക്ക് വേണ്ടി ഓരോന്നും അതാത് സമയത്ത് നടത്തുന്നു.